രണ്ടോ മൂന്നോ തെങ്ങെങ്കിലും ഇല്ലാത്ത വീട് ഒരു വീടല്ല. എന്നാൽ ഈ തെങ്ങിൽ നിന്ന് തേങ്ങയൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാലോ? അപ്പോൾ ഞാനിന്ന് പറയുന്നത് ഒരു പണച്ചെലവുമില്ലാതെ ഒരു അടിപൊളി കിടിലൻ വളമാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇഷ്ടംപോലെ കൊലകൾ, ഒരു കൊലയിൽ 30-ഉം 40-ഉം ഒക്കെ തേങ്ങ ഉണ്ടാകുന്ന ഒരു വിദ്യയാണ് ഇന്നിവിടെ പറയുന്നത്. അത് വീട്ടിലുള്ള വേസ്റ്റാണ് ഇതിനുപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ ഒരു 10% പേരാണ് കേര കർഷകരുള്ളത്. എന്നാൽ 90% പേരും രണ്ടോ മൂന്നോ തെങ്ങുകൾ മാത്രം ഉള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ കൂടുതൽ പ്രയോജനം. കാരണം ഒരുപാട് തെങ്ങുള്ളവർക്ക് പ്രയോഗിക്കാൻ പറ്റിയ വളമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഈ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ, വേറെ തെങ്ങുകളൊന്നും നമ്മുടെ അടുത്തില്ല. ഈ തെങ്ങിൽ നിന്നും തേങ്ങ ഇപ്പോൾ 3 ആഴ്ച മുമ്പ് ഇട്ടതാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ കൊല ഇടുമ്പോൾ തന്നെ 100 തേങ്ങയിലധികം നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഈ വളം ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. നിങ്ങൾ രാസവളം ഉപയോഗിക്കേണ്ട, അതിന് പകരമാണ് ഈ എൻ്റെ ഈ ജൈവവളത്തിൻ്റെ കൂട്ടുകൾ. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, ഏത്തപ്പഴത്തിൻ്റെ തൊലിയാണ്. ഇത് മുഴുവൻ പൊട്ടാഷാണ്. ഏറ്റവും കൂടുതൽ പൊട്ടാഷാണ് ഇതിനകത്തുള്ളത്. ഇത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പലരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ഞാൻ 2 മണിക്കാണ് വീഡിയോ ഇടുന്നത്, അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വരാത്തത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നമ്മളാകെ 3 ഐറ്റങ്ങളാണ് എടുക്കുന്നത്. ആ 3 ഐറ്റം നമ്മൾ പാഴാക്കി കളയുന്നതാണ്. ഒരു സാധനം പാഴാക്കുന്നില്ല, എന്നാലും അതിന് വീട്ടിലുപയോഗിക്കുന്നതാണ്. അതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ കൃഷി രീതി മാറിയ ആൾക്കാരെല്ലാം രാസവളം ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു തവണ രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ രാസവളം കിട്ടിയില്ലെങ്കിൽ തെങ്ങിലൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ രാസവളം ഉപയോഗിക്കുന്നവർ കൃത്യമായിട്ട് എല്ലാ വർഷവും അത് ചെയ്തു കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കൃഷി രീതി എന്ന് പറയുന്നത്, പഴയ കാലത്തൊക്കെ ആൾക്കാർ പറയില്ലേ കൃഷി രീതി എങ്ങനെയാണ്, കാലവർഷം പെയ്ത് കഴിയുമ്പോൾ കാലവർഷം അകത്തും അതുപോലെ തുലാവർഷം പുറത്തുമായിരിക്കണം. അതായത് തെങ്ങ് നമ്മൾ കിളച്ചിട്ട് കഴിഞ്ഞാൽ കാലവർഷം പെയ്യുമ്പോൾ അതെല്ലാം തെങ്ങിൻ്റെ ചുവട്ടിൽ വീഴണം കാലവർഷം. അത് കഴിഞ്ഞ് തുലാവർഷം ആകുമ്പോഴേക്കും നമ്മളത് മൂടണം. മൂടിക്കഴിഞ്ഞാൽ തുലാമഴ പെയ്യുമ്പോൾ അതെല്ലാം ആ മൂടിയതിൻ്റെ പുറത്തായിക്കോളും. അതാണ് പഴയ കണക്ക്. അപ്പോൾ നമ്മൾ കിളച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് 2-3 മാസം ഗ്യാപ്പ് കിട്ടും. അപ്പോൾ വേര് പൊട്ടാൻ പാകത്തിന് നന്നായിട്ട് കിളച്ച് ഇട്ടതിന് ശേഷം പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ചപ്പും ചവറും ആടോ പശുവൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ആട്ടും കാട്ടും ഇടും, ചാണകവും ഇടും, ഒരുപാട് ചപ്പും ചവറും വേലിക്കുന്നൊക്കെ പറിച്ചിടും. മൂടിക്കഴിഞ്ഞാൽ നന്നായിട്ട് തേങ്ങയുണ്ടാവും. ഇപ്പോൾ അതൊന്നും ഓർക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മൾ ഈ വസ്തുക്കൾ ഉപയോഗിച്ച് ജൈവ വളം തന്നെ ഇട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ഇത് ഞാൻ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളത് കൂടുതൽ ഉണ്ടാക്കി ഒരു 6 മാസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് മീനിൻ്റെ വേസ്റ്റാണ്. ഇത് 2 ദിവസത്തെ വേസ്റ്റാണ്. ഇത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കും വേസ്റ്റ്. പിന്നെ അടുത്ത ദിവസം മീൻ വാങ്ങിച്ചു കഴിയുമ്പോൾ ആ വേസ്റ്റും കൂടി ഇതിൽ ചേർക്കും. അങ്ങനെ വച്ചിരിക്കുന്നതാണിത്. ഈ വേസ്റ്റും കൂടി നമുക്ക് ഇതിലേക്ക് ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് 10 പൈസ ചിലവില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കിലോ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. 1/2 കിലോ ഇട്ടാൽ മതി. ഇത് എത്ര മീനിൻ്റെ വേസ്റ്റും പഴത്തിൻ്റെ തൊലിയുണ്ടെങ്കിൽ അത് മുഴുവനും ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങളിതിട്ട് കൊടുത്ത് ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. തെങ്ങിലേക്ക് നോക്കിയാൽ അറിയാം. പിന്നെ നന്നായിട്ട് നനയ്ക്കണം വേനൽക്കാലത്ത്. പിന്നെ കിട്ടുന്ന ചാരമൊക്കെ ഇട്ട് കൊടുക്കാം തെങ്ങിൻ്റെ ചുവട്ടിലേക്ക്. ഒരു മഞ്ഞങ്ങ പോലും കൊഴിഞ്ഞു പോവില്ല. ഈ പൊട്ടാഷിൻ്റെ ഗുണം അതാണ്. പൊട്ടാഷ് ചെന്ന് കഴിഞ്ഞാൽ മഞ്ഞങ്ങയൊന്നും താഴെ വേസ്റ്റായിട്ട് പോവില്ല, എല്ലാം അതിൽ തേങ്ങയായിട്ട് മാറും. അപ്പോൾ പൊട്ടാഷിന് പകരമാണ് നമ്മൾ ജൈവ രീതിയിൽ നോക്കുമ്പോൾ തേങ്ങയുടെ ഈ പഴത്തിൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു വലിയ പ്രയോഗമാണ്. ഈ കൂട്ട് തീർച്ചയായിട്ടും നിങ്ങൾ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തെങ്ങിൽ നിന്നും ഇത് ഇത്രയും മാറിയിട്ട് ഒരു കുഴി എടുത്തിട്ട് ആ കുഴിയിലേക്കിത് കുറേ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അളവനുസരിച്ച് കൂടുതലുണ്ടെങ്കിൽ 2-3 സ്ഥലത്ത് കുഴിയെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് 2 സ്ഥലത്തേക്കാണ് ഇടുന്നത്. ഇനി അപ്പുറത്ത് ഇടുന്നുണ്ട്, ഇവിടേക്കും ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.